ഈ രണ്ട് പേർക്കും, കോൺഗ്രസിനും സി പി എമ്മിനും, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ കേരളം എന്ന് പറയുന്നത് വളരെ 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 നിർണായകം. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത തെരഞ്ഞെടുപ്പിൽ, ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈനാംപേച്ചിയോ മരപ്പെട്ടിയോ ചിഹ്നം കിട്ടുമോ എന്ന ആശങ്കയിലാണ് അവർ ഈ മത്സ ഇതിൽ മത്സരിക്കുന്നത്. ആ ദുരന്തം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി സ്വന്തം ചിഹ്നം കാത്തു രക്ഷിക്കുക എന്ന ഒരൊറ്റ അജണ്ട മാത്രമേ അവർക്കുള്ളൂ. അത് അവരുടെ നേതാവ് പ്രഖ്യാപിച്ചതാണ്. അല്ലാതെ ഡൽഹിയിൽ നരേന്ദ്രമോദി വരുന്നതോ ബി ജെ പി വരുന്നതോ ഒന്നും ഇന്ന് അവരുടെ വിഷയമല്ല. അവർക്ക് അവരെ വലിയ ഒരു അസ്തിത്വ പ്രതിസന്ധിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മിനിമം പതിനൊന്ന് സീറ്റ് കിട്ടിയില്ലെങ്കിൽ അവരുടെ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടുന്ന അവസ്ഥ, അതെങ്ങനെയും കാത്തുരക്ഷിക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും കേരളം വളരെ വളരെ നിർണായകമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കോൺഗ്രസിന് ഏറ്റവും അധികം സീറ്റ് കിട്ടിയ സ്ഥലം കേരളമാണ്. കോൺഗ്രസ് രണ്ടക്കം കടന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. ഇത്തവണയും എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അത് കേരളത്തിൽ നിന്ന് മാത്രം. അതുകൊണ്ടാണല്ലോ രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് ഈ വയനാടൻ ചുരം കയറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് രണ്ടു പേർക്കും എന്ത് വിത്ത് ഹുക്ക് ഓർ ക്രുക്ക് അവർക്ക് പരമാവധി ഇവിടെ നിന്ന് ജയിച്ചേ പറ്റുകയുള്ളൂ. ഈ ഇവിടെ സഹ്യൻ കടന്നു കഴിഞ്ഞാൽ, വാളയാർ ചുരം കടന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് അവർ പരസ്പരം തോളെ കൈയിട്ടാണ് നടക്കുന്നത്. ഇവിടെ തമിഴ്നാട്ടിലൊക്കെ ഈ സി പി എം മത്സരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ഫോ പടവും വെച്ചുകൊണ്ടാണ്. റജിൽ പറഞ്ഞത് കറക്റ്റാണ്. അവർക്ക് ഏറ്റവും അധികം ഈ സഹ്യനപ്പുറത്തേക്ക് ഈ സി പി എമ്മിന് ഏറ്റവും അധികം വിശ്വാസമുള്ള പാർട്ടി കോൺഗ്രസ് ആണ്. ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇതൊക്കെ യാഥാർത്ഥ്യമായിരിക്കെ തന്നെ കേരളത്തിൽ ഇവർ നടത്തുന്ന ഈ എന്താണ് നിലനിൽപ്പിന് വേണ്ടി നടത്തുന്ന ഈ പൊറാട്ട് നാടകം ജനങ്ങളുടെ കൺമുമ്പിൽ തന്നെയാണ്. എന്നിട്ടും ഇവ ഇത് ജനങ്ങൾ മനസ്സിലാക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഇനിയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടേ അറിയൂ അറിയൂ. ഇവർക്കിപ്പോൾ വേണ്ടത് എന്താണ്? ഇവിടെ സംഘടിത ന്യൂനപക്ഷ വോട്ടുകളാണ്. ആ വോട്ടുകൾ കിട്ടാൻ എന്താണ് വേണ്ടത്? ആരാണ് കൂടുതൽ modi വിരോധി എന്ന് ബോധ്യപ്പെടുത്തുക. സി പി എം പറയുന്നു കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ഫാസിസത്തിനെതിരെ തലകുത്തി മറിഞ്ഞ കഥകൾ അവർ പറയുന്നു.
അല്ല ശ്രീ ഷാബു പ്രസാദ്, അങ്ങനെയല്ല. ആദ്യഘട്ടത്തിലൊക്കെ ശരിയാണ്, ഞാൻ തന്നെ ഈ ചർച്ചയിൽ പറഞ്ഞു, ആദ്യഘട്ടത്തിൽ അത്തരം ചില വാഗ്വാദങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ കോൺഗ്രസും സി പി എമ്മും അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് ആരോപണം ഉന്നയിക്കുന്നത്. രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെട്ട അഴിമതി ആരോപണം എന്നാണ് പറയുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെയാണ് വിമർശനം ഉന്നയിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
അതെ,
അപ്പോ അവർ തമ്മിൽ നേരിട്ട് രാഷ്ട്രീയമായും അല്ലാതായും ഏറ്റുമുട്ടുന്നുണ്ട്.
വേറെ
ബി ജെ പി വിരോധം എന്നുള്ളത് മാത്രമല്ല അവരുടെ ആവനാഴിയിലുള്ള അസ്ത്രം എന്ന് പറയുന്നത്.
ഉണ്ട്, ഇല്ല ഇല്ല ഇവർ ഞാൻ അതല്ല പറഞ്ഞ മാധു, അത് മാധു പറഞ്ഞ കാര്യം രണ്ടുപേരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണെന്നേ.
ദേശീയ തലത്തിൽ തന്നെ രണ്ട് കൂട്ടരുടെയും നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അതിനുവേണ്ടി അവർ എന്ത് ആയുധവും അവർ പുറത്തെടുക്കും. ഇവരുടെ ഏറ്റവും വലിയ ചങ്ക്, മേജർ ചങ്ക് ഇവർ നോട്ടമിട്ടിരിക്കുന്നത് സംഘടിത ന്യൂനപക്ഷ മുസ്ലിം വോട്ടുകളിലാണ്. ആ വോട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇവർ രണ്ടുപേരും പറയുന്നത് ഞങ്ങളാണ് വലിയ മോദി വിരോധികൾ, ഞങ്ങളാണ് വലിയ മോദി വിരോധികൾ, ആ ഏറ്റവും കൂടുതൽ അവരെക്കാട്ടിൽ പത്ത് ശതമാനം കൂടുതൽ ഞങ്ങളാണ്, ആ ഞങ്ങൾ പത്ത് വർഷമായി കിടന്ന് കാണിക്കുന്ന കണ്ടില്ലേ, ഇവ രാഹുൽ ഗാന്ധി ഫാസിസത്തിന് മോദിക്കെതിരെ ഇവിടുന്ന്
ശ്രീ ഷാബു പ്രസാദ്, പതിറ്റാണ്ടുകൾ പതിറ്റാണ്ടുകൾ ഈ പറയുന്ന രണ്ടക്കം കടക്കാൻ കഴിയാതെ പുറത്തു നിന്നൊരു സാഹചര്യം ബി ജെ പിക്കുമുണ്ട് രാഷ്ട്രീയത്തിൽ, ഇല്ലേ? അപ്പൊ അക്കാലത്തൊക്കെ ഏത് വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ടാണ് പതിറ്റാണ്ടുകൾ ഭരണത്തിന് പുറത്തിരുന്നില്ലേ ബി ജെ പി?
ഇല്ല. പതി
അന്ന് വോട്ട് ബാങ്ക് രാഷ്ട്രീയം ലക്ഷ്യമിട്ടുകൊണ്ടാണോ ബി ജെ പി ഈ പറയുന്ന C P M ആരോപിക്കുന്ന ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ചത്? ഇപ്പോൾ നിങ്ങൾ പറയുന്നു സാമുദായിക വോട്ട്, മുസ്ലിം ന്യൂനപക്ഷ വോട്ട് പത്ത് വർഷത്തെ ഭരണനഷ്ടം കൊണ്ട് കോൺഗ്രസും കോൺഗ്രസ് ലക്ഷ്യമിടുകയാണ് എന്ന്. അതുതന്നെയാണ് ഇവിടെയുള്ള വോട്ടുറപ്പിക്കാൻ സി പി എമ്മിന്റെ ലക്ഷ്യമെന്ന്. അപ്പോൾ പതിറ്റാണ്ടുകൾ അധികാരത്തിന് പുറത്തു നിന്നപ്പോൾ നിങ്ങൾ ഈ പറയുന്ന സമീപനം സ്വീകരിച്ചത് സാമുദായിക വോട്ട് ലക്ഷ്യമിട്ടാണ് എന്ന് തന്നെയായിരിക്കുമല്ലോ നിങ്ങളുടെയും വിലയിരുത്തൽ, അല്ലേ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതും?
മാധു മാധു ബി ജെ പി ഒരേ ബി ജെ പി ഫോം ചെയ്തതിന് ശേഷം ഒരേ ഒരു തെരഞ്ഞെടുപ്പിൽ മാത്രമേ രണ്ടക്കം കടക്കാതിരുന്നിട്ടുള്ളൂ.
ഉം
ബി ജെ പി ഫോം ചെയ്തതിന് ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ. അതിനുശേഷം ബി ജെ പിയുടെ ഗ്രാഫ് മുകളിലേക്ക് തന്നെയാണ്. ബി ജെ പിയുടെ ഗ്രാഫ് കൃത്യമായിട്ട് മുകളിലേക്ക് തന്നെയാണ്. കൃത്യമായ ആസൂത്രണത്തോടുകൂടി ജനങ്ങളുടെ ഇടയിൽ വർക്ക് ചെയ്ത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൺവിൻസ് ചെയ്താണ്.
എല്ലാ കാലത്തും അല്ല, എല്ലാ കാലത്തും മുന്നിലോട്ട് എന്ന് പറയരുതേ. വാജ്പേയിയുടെ ഭരണത്തിന് ശേഷം പിന്നെ തുടർ ഭരണമാണോ ഉണ്ടായത്?
ആ
അല്ലല്ലോ, യു പി എ സർക്കാർ അധികാരത്തിൽ വന്നില്ലേ?
അല്ലല്ല അല്ല തുടർഭരണം ഞാൻ ഞാൻ പറയാം.
ഗ്രാഫ് മുകളിലോട്ട് പോയിട്ടാണോ?
അതായത് വാജ്പേയിയുടെ രണ്ടായിരത്തി നാലിൽ രണ്ടായിരത്തി നാലിൽ ഘടകകക്ഷികൾ ഘടകകക്ഷികൾ അതാത് സംസ്ഥാനങ്ങളിൽ പരാജയപ്പെട്ടതിന്റെ ഫലമായിട്ടാണ് അന്ന് ആ മുന്നണി എൻ ഡി എ മുന്നണി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത്. ബി ജെ പിയുടെ സീറ്റിൽ ഏതാണ്ട് വളരെ ചെറിയ നമ്പറേ കുറവ് വന്നിട്ടുള്ളൂ. അതായത് ബി ജെ പിയുടെ ഗ്രാഫ് താഴേക്ക് പോയിട്ടില്ല, സ്റ്റേബിളായിട്ട് നിന്നിട്ടുണ്ട്, പിന്നെ മുകളിലേക്കുമാണ് പോയിട്ടുള്ളത്. അത് അതവിടെ നിൽക്കുന്നത്. ഇനിയിപ്പം അതിന് എന്തൊക്കെ പറഞ്ഞാൽ ഇവിടെ എന്താണ് ഹിന്ദു വർഗീയ ഫാസിസ്റ്റ് ഇത് ആ സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്തുകൊണ്ടാണ് ബി ജെ പി ജയിച്ചത് എന്നൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കാം. അപ്പോൾ ഈ രാജ്യത്ത് ബി ജെ പിക്ക് ഇപ്പോൾ കിട്ടുന്നത് മുപ്പത്തേഴ് ശതമാനം വോട്ടാണ്. മുപ്പത്തിയേഴ് ശതമാനം ഈ രാജ്യത്തെ വോട്ടർമാരിൽ മുപ്പത്തിയേഴ് ശതമാനം എന്ന് പറഞ്ഞാൽ പത്ത് മുപ്പത്തഞ്ച് കോടി വരും. ഈ മുപ്പത്തിയഞ്ച് കോടി വർഗീയ ഫാസിസ്റ്റുകൾ ഈ രാജ്യത്തുണ്ട് എന്നാണോ ഇവർ പറയുന്നത്? നമ്മുടെ ജനങ്ങളെ ഇത്ര ഇത്ര അപഹസിക്കുന്ന, ഇത്ര ചെറുതായിട്ടാണോ ഇവരൊക്കെ കാണുന്നത്?
ജനങ്ങളുടെ നയമല്ല ശ്രീ ഷാബു പ്രസാദ്, ജനങ്ങളുടെ നയമല്ല, ജനങ്ങളുടെ വോട്ട് തേടിയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നയത്തെയാണ് സി പി എം അടക്കമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെ അവരുടെ
പിന്നെ ഈ പറയുന്ന മുപ്പത്തിയേഴ് ശതമാനം എന്നല്ല, എയ്റ്റി ട്വന്റി എന്നുള്ളതായിരുന്നല്ലോ സമവാക്യം. പല വേദികളിൽ പറഞ്ഞതും പറയാതെ പറഞ്ഞതുമെല്ലാം എയ്റ്റി ട്വന്റി എന്ന് പറയുന്ന സമവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണല്ലോ നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കൾ. അപ്പോ അങ്ങനെ ഒരു വോട്ട് ബാങ്ക് ലക്ഷ്യമിടുന്നില്ല എന്നൊന്നും പറഞ്ഞു വെക്കല്ലേ. ഞങ്ങൾക്ക് വരാം ശ്രീ.
ഇല്ല ഇല്ല അല്ല, ഞാൻ ഞാൻ പറഞ്ഞു തീർന്നില്ല മാധു.
ശരി,
ഞാൻ പറഞ്ഞു തീർന്നില്ല, നീ അവിടെ നിൽക്കണ്ട, ഞാനതല്ല പറഞ്ഞേ.
ആ
അപ്പം ഇത് ഇവിടുത്തെ ഇവരുടെ ഈ തമ്മിലടിയാണല്ലോ ഇവിടുത്തെ വിഷയം. അതുകൊണ്ട് തന്നെ ഈ കൂടുതൽ ഏറ്റവും വലിയ modi വിരുദ്ധൻ ഞങ്ങളാണ്, modi വിരുദ്ധർ ഞങ്ങളാണ്, ഈ modi വിരുദ്ധ കോമ്പറ്റീഷനിൽ ഞങ്ങളാണ് ചാമ്പ്യനാകാൻ പോകുന്നത്, ഞങ്ങൾക്ക് ഗപ്പ് തരൂ എന്നാണ് ഇവർ രണ്ടുപേരും ഇവിടുത്തെ ജനങ്ങളോട് താണു കേണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
ഇതാണ് ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അതിനു വേണ്ടിയിട്ടുള്ള പൊറാട്ട് നാടകങ്ങളാണ് ഈ കാണിച്ചു കൂട്ടുന്ന ഈ വൈകൃത രാഷ്ട്രീയ വൈകൃതങ്ങളെല്ലാം.
ശരി, ഓക്കെ ഓക്കെ ശ്രീ ഷാബു പ്രസാദ്, ഞാൻ അങ്ങേക്ക് വരാം. ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ, ശ്രീ